അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞ ഒരു വിഷയമാണ് ഈ ശൈത്താന്റെ ശത്രുത. ഇന്ന ശൈത്താന ലക്കും അദു ഫത്തഖിദൂഹു അദുവ, ശൈത്താൻ നിങ്ങൾക്ക് ശത്രുവാകുന്നു, അവനെ നിങ്ങൾ ശത്രുവായി സ്വീകരിക്കണമേ. അന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്ന ഹാദാ അദുവ്വുൻ ലക വലിസൗജിക്, ഈ ഇബ്ലീസ് നിനക്കും നിന്റെ ഇണക്കും ശത്രുവാകുന്നു തീർച്ച. ആദം ഹവ്വ അലൈഹിസ്സലാം ദമ്പതികളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വ അഖുൽ ലകുമ ഇന്ന ശൈത്താന ലകുമ അദുവ്വും മുബീൻ, ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തില്ലേ ഇരുവരോടും ശൈത്താൻ നിങ്ങൾ ഇരുവർക്കും വ്യക്തമായ ശത്രുവാകുന്നു എന്ന്. ആദം ഹവ്വ ദമ്പതികളോട് മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല അദുവ്വും മുബീൻ എന്ന ശൈത്താന്റെ ഈ വിശേഷണം പറഞ്ഞിട്ടുള്ളത് പ്രത്യുത മനുഷ്യരോട് ഒന്നടങ്കമാണ്. അലം അഹദ ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. മനുഷ്യരെ, നിങ്ങളോട് ഞാൻ കരാർ ചെയ്തിട്ടില്ലേ നിങ്ങൾ ശൈത്താനെ ആരാധിക്കരുത് എന്ന്? തീർച്ചയായും അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാകുന്നു. ഇതുപോലെ വചനങ്ങൾ പലത്. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വം മുബീന, സൂറത്ത് ഇസ്രായീൽ. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അഫതത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാഅ മിൻ ദൂനി വഹും ലക്കും അദു ബിഅസ ലിദ്ദാലിമീന ബദല എന്നാണ് ആ വിഷയത്തിൽ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്ന വിഷയം ആവർത്തിച്ച് വിശുദ്ധ ഖുർആനിൽ വന്നത് പഠിക്കവേ പ്രസ്തുത വചനങ്ങളുടെ ഒടുക്കം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് വന്ന വചനങ്ങൾ ശ്രവിക്കുകയുണ്ടായി. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള ഈ അറിയിപ്പുകൾ ശൈത്താന്റെ വിഷയത്തിൽ അത് നമ്മളോട് പറയുന്നത് എന്താണ്? മുശ്രിക്കിന് പോലും ശൈത്താൻ തന്റെ ശത്രുവാണ് എന്നുള്ളത് ബോധ്യമുള്ള വിഷയമാണ്. എന്നിട്ടും ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് ഉണർത്തുമ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ ഓരോരുത്തരും ഓർമ്മിക്കേണ്ട, ഓർമ്മ പുതുക്കേണ്ട വിഷയമാണ് ശൈത്താന്റെ ശത്രുത എന്നുള്ളതാണ്. അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ ഇബ്ലീസ് തന്നെ നേരിട്ട് അള്ളാഹുവിനോട് പറഞ്ഞ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. എന്താണ് ഇബ്ലീസ് നേരിട്ട് അള്ളാഹുവിനോട് പറഞ്ഞത്? ബിഇസ്സതിക വജലാലിക് ലാ അബ്റഹു ഉഗ്വി ബനീ ആദമ മാദാമത്തിൽ അർവാഹു ഫീഹിം എന്നാണ്. നിന്റെ പ്രതാപമാണ് സത്യം, നിന്റെ മഹത്വമാണ് സത്യം. ഇബ്ലീസ് പറയുകയാണ് അള്ളാഹുവിൽ ആണയിട്ട്. എന്താ പറയുന്നത്? ലാ അബ്റഹു ഉഗ്വി ബനി ആദം, ഞാൻ മനുഷ്യരെ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും. മാദാമത്തിൽ അർവാഹു ഫീഹിം, അവരിൽ ആത്മാവുള്ള കാലത്തോളം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനോട് പ്രതികരിച്ചത് ഫബിഇസ്സതി വജലാലി ലാ അബ്റഹു അഗ്ഫിറു ലഹും മസ്തഗ്ഫറൂനി എന്നാണ്. എൻ്റെ ഇസ്സത്താണ് സത്യം, എൻ്റെ ജലാലാണ് സത്യം, ഞാൻ അവർക്ക് പൊറുത്തുകൊണ്ടിരിക്കും അവരെന്നോട് പൊറുക്കലിനെ തേടുന്നിടത്തോളം കാലം എന്നാണ്. ഇവിടെ ഇബ്ലീസ് അദുവ്വും മുബീൻ എന്ന് ആവർത്തിച്ച് അറിയിക്കപ്പെട്ടത് എന്തിനാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടാനാണ് ഈ ഒരു തിരുമൊഴി ഇവിടെ കേൾപ്പിച്ചത്. ആത്മാവുള്ള കാലത്തോളം നമ്മെ പിഴപ്പിക്കുവാൻ പിശാച് പണിയെടുത്തുകൊണ്ടേ ഇരിക്കുമെന്ന് അള്ളാഹുവിനോട് ആണയിട്ട് പിശാച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ ഓർക്കേണ്ട വിഷയമാണ്, നമ്മളിൽ നമ്മുടെ ആത്മാവുള്ളിടത്തോളം കാലം ഈ ഒരു ശത്രുതയുടെ വിഷയം. അതിനാലാണിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സഗൗരവത്തിൽ ആവർത്തിച്ച് ഉണർത്തിയിട്ടുള്ളത്.